New Rajadhani furniture, Keerthippadi, Nilambur. Phone 0493 1222771.
നിലമ്പൂരിലെ ഹോം സ്റ്റേകളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏകദിന ടൂറിസം ശില്പശാല തിങ്കളാഴ്ച നടക്കും. നിലവിൽ ഹോം സ്റ്റേകൾ നടത്തുന്നവർക്കും പുതുതായി ഈ രംഗത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്കും ശില്പശാലയിൽ പങ്കെടുക്കാവുന്നതാണ്. നിലമ്പൂർ അമൽ കോളേജിൽ വെച്ച് നടക്കുന്ന ശില്പശാല നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ കേരള ഹോം സ്റ്റേ ആൻഡ് ടൂറിസം സൊസൈറ്റിയും ജെഎസ്എസ് നിലമ്പൂർ അമൽ കോളേജിലെ ടൂറിസം കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളും സംയുക്തമായാണ് സംഘടിപ്പിക്കുന്നത്.
2024-25 വർഷം ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചാണ്. ഗ്രാമവിഹാർ എന്നാണ് ആ പദ്ധതിയുടെ പേര്. അത് ഇന്ത്യയിലുടനീളം ഗ്രാമീണ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നബാർഡിന്റെ ഒരു പുതിയ സംരംഭമാണ്. 24-25 വർഷത്തിൽ ആദ്യമായി കേരളത്തിലൊരു പദ്ധതി സാങ്ഷൻ ചെയ്തിരിക്കുന്നത് നിലമ്പൂർ താലൂക്കിന് വേണ്ടിയാണ്. നിലമ്പൂർ താലൂക്കിലെ ഹോം സ്റ്റേകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി നബാർഡ് വഴി ഇവിടെ നടപ്പിലാക്കുന്നത്.
നിലമ്പൂർ താലൂക്കിലെ ഹോം സ്റ്റേ ഉടമകൾക്കും പുതിയ സംരംഭകർക്കുമാണ് പ്രധാനമായും ശില്പശാല. ഹോം സ്റ്റേ രജിസ്ട്രേഷൻ, അനുബന്ധ പരിശീലനം, വിദേശികളെയും സഞ്ചാരികളെയും ആകർഷിക്കാനുള്ള ബോധവൽക്കരണം, പ്രാദേശിക ഭക്ഷണം പാകം ചെയ്യാനുള്ള പരിശീലനം തുടങ്ങിയ വിഷയങ്ങളിൽ ശില്പശാലയിൽ ക്ലാസുകൾ ഉണ്ടായിരിക്കും. കൂടാതെ ശില്പശാലയിൽ പങ്കെടുക്കുന്നവർക്ക് തുടർച്ചയായി 2 വർഷം പരിശീലനവും സഹകരണവും നൽകും. കുറഞ്ഞ ചെലവിൽ ഒരു ടൂറിസ്റ്റ് സെന്റർ ഒരുക്കി കുടുംബ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്നതിനെക്കുറിച്ചും ശില്പശാലയിൽ സെമിനാറുകൾ ഉണ്ടാകും. നിലമ്പൂരിലെ കുടുംബങ്ങൾക്ക് സ്വന്തമായി വരുമാനം കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ് ശില്പശാലയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ 10-ഓളം മാത്രമുള്ള ഹോം സ്റ്റേകളുടെ എണ്ണം 150-ആയി ഉയർത്തി എസ്സി, എസ്ടി മേഖലകളിൽ 15-ഓളം ഹോം സ്റ്റേയെങ്കിലും സ്ഥാപിക്കാനും സംഘാടകർ ഒരുക്കമിടുന്നുണ്ട്. ജെഎസ്എസ് director B Ummer Koya, Kerala home stay and tourism society ജില്ലാ പ്രസിഡന്റ് എന്നിവർ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. News desk, Nilambur.